Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ നല്ലൂർ ഒരു ഫെസ്റ്റിന് വന്ന കേട്ടോ. ബേപ്പൂർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നല്ലൂരിൽ ചെറിയൊരു ഫുഡ് കോർട്ടും പിന്നെ ആ, കുറച്ച് ഗെയിമും പിന്നെ ഇതേപോലെ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാനും ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്ന കേട്ടോ. നമ്മൾ ഈ ഒരു റൈഡ് കയറിയിട്ടുണ്ടായിരുന്നു. ഇത് ആകാശത്തൊട്ടിൽ അങ്ങനെ എന്തോണ് പറയുന്നു തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. നമ്മൾ കയറി ഏറ്റവും മേലെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ട് തന്നെ പേടിച്ച് ചത്തില്ല എന്നുള്ള അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു കേട്ടോ. ഇവർ രണ്ടാളെയും ഞാൻ ലാസ്റ്റ് പിടിക്കേണ്ട അവസ്ഥയായി. പിന്നെ നമ്മൾ ഈ ഒരു അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൊട്ടറ്റോ, സ്പൈറൽ പൊട്ടറ്റോ അങ്ങനെ എന്തോ അല്ലേ ഇതിന് പറയുക. പിന്നെ ഒരു കോളിഫ്ലവർ ഫ്ലവറിൻ്റെ സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്കത്ര ഇഷ്ടമായില്ല. ഐസ്ക്രീം എൻ്റെത് എനിക്ക് കുറേ തന്നു എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഈ കോളിഫ്ലവർ ടേസ്റ്റ് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷേ റേറ്റ് ഉണ്ട്, പക്ഷേ കാര്യമായിട്ട് ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് യാമി ഓരോ റൈഡ് കയറിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ നമ്മളിതിൽ കയറാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ഗെയിമൊക്കെ കളിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി.